ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കണവ വെച്ചൊരു തോരനാണ്. കണവ കൂന്തൽ എന്നൊക്കെ പറയും. അത് വെച്ചൊരു തോരനുണ്ടാക്കിയാലോ. അപ്പോൾ അതാണ്ട് ഞാൻ കണവ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തുകൊണ്ട് വരാം. കണവയെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. എടുത്ത ശേഷം പകുതി മാത്രമേ ഞാൻ തോരൻ വയ്ക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. പകുതി ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്ത ശേഷം വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഞാൻ വട്ടത്തിൽ അരിഞ്ഞെടുത്തു കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത് ഇത്ര ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ചെറിയുള്ളി ഒരു 20ഓ 25ഓ വലിപ്പം അനുസരിച്ച് ചെറിയുള്ളി എടുക്കുക. പിന്നെ എരി അനുസരിച്ച് പച്ചമുളക്, ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കരിയാപ്പില, വലിയൊരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ ഒരു 4 സ്പൂൺ തേങ്ങയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചതച്ചെടുത്ത് വെക്കണം. ഒരു ചട്ടി വെച്ച് ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്കൊന്ന് ചട്ടി ചുറ്റിച്ച് കൊടുക്കണം. ചട്ടിക്കകത്ത് പുക കയറാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചുമന്നുള്ളി അരിഞ്ഞതും പച്ചമുളകും കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പം ഇതിൽ ഞാൻ സവാള ചേർക്കുന്നില്ല, ചെറിയുള്ളി മാത്രം ചേർത്താണ് തോരൻ വെക്കുന്നത്. ചെറിയുള്ളി മാത്രം വെച്ച് തോരൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇനി ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ചേർക്കാമേ. അപ്പം ഇതൊന്ന് വഴണ്ട് നല്ലതുപോലെ വന്ന ശേഷം ഞാൻ ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുത്തു. ഇത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മാറണം. നല്ലതുപോലെ വഴറ്റിയ ശേഷം ഇതിലേക്ക് ഞാൻ 1/2 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ എരിയുള്ള മുളക് പൊടിയും 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അങ്ങനെയാണ് ചേർത്തേക്കുന്നത്. പിന്നെ ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് കറപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കണവയാണ് ഞാൻ കുക്കറിലാട്ടോ വേവിച്ചെടുത്തത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തത്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തേങ്ങയൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർക്കണം, ഒരുപാട് ചേർക്കാതിരിക്കുക കേട്ടോ നല്ലത്. അപ്പം ഞാൻ തേങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരഞ്ഞു പോയിട്ടില്ല, നല്ലതുപോലെ ചതച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കണവ തോരൻ വയ്ക്കുന്നത്. അപ്പോൾ തണ്ട് ഞാൻ നല്ലതുപോലെ എല്ലാം മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ശകലം വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണവ വേവിച്ച വെള്ളമുണ്ട്, അതൊരു ഏകദേശം ഒരു 2-3 സ്പൂൺ അത്രയും മതിയേ. കാരണം തോനെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരപ്പ് വെള്ളമായി പോവേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒഴിക്കാത്തത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ശകലം ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കണം. നമ്മൾ നേരത്തെ കണവ വേവിക്കാൻ നേരം ഉപ്പ് ചേർത്തായിരുന്നല്ലോ, അപ്പോൾ അത് കുറവായതുകൊണ്ട് ഞാൻ ശകലം കൂടെ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഏകദേശം ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കേട്ടോ ചേർത്ത് കൊടുത്തേ.
അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മൾ വെള്ളം ഒഴിച്ചെങ്കിലും അതിനകത്ത് ആ വെള്ളം ഒഴിച്ചത് അറിയാനൊന്നുമില്ല. അതുകൊണ്ട് ശകലം വെള്ളം ഒഴിക്കാവൂ കേട്ടോ. ഇനി നമുക്കൊന്ന് ഒരു 3-4-5 മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആണ്ടേ ഒരു 4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് അടപ്പ് തുറന്നേ. അപ്പോൾ നമ്മുടെ കണവ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടുമില്ല, എന്നാൽ വെള്ളം നമുക്ക് ഒഴിച്ചത് കൂടി പോയിട്ടുമില്ല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കണവത്തോരൻ റെഡി ആയിട്ടുണ്ട്. ശകലം കരിയാപ്പിലയും കൂടെ ഇട്ട് വാങ്ങിയപ്പം അടിപൊളി. നമ്മൾ നേരത്തെ കുരുമുളക് പൊടി ചേർത്തതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ, എരി അനുസരിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കണവത്തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ചെയ്ത് നോക്കുക. Thank you.